നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസ് യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്ത നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ കേന്ദ്രമന്ത്രിയായ നിർമ്മല സീതാരാമൻ. യഥാർത്ഥ വസ്തുതകളും വിവരങ്ങളും ഉപയോഗിച്ച് ഈ തെറ്റുകളെ പ്രതിരോധിക്കാമെന്നും നിർമ്മല സീതാരാമൻ പാർട്ടി പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു. ഛത്തീസ്ഗഡ് BJP സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. കഴിഞ്ഞ 10 പൊതു തിരഞ്ഞെടുപ്പുകൾ കൊണ്ട് 250 സീറ്റുകൾ തികയ്ക്കാൻ പോലും കഴിയാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്നും നിർമ്മല സീതാരാമൻ പരിഹസിച്ചു. 13 രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം ഇക്കുറി 232 സീറ്റുകൾ മാത്രമാണ് നേടിയത്. പക്ഷേ BJP ഒറ്റയ്ക്ക് 240 സീറ്റുകൾ സ്വന്തമാക്കി. കഴിഞ്ഞ 10 പൊതു തിരഞ്ഞെടുപ്പുകൾ കൊണ്ട് 250 സീറ്റ് തികയ്ക്കാൻ കഴിയാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്നും ഇക്കുറി നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 14 സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ല എന്നും അവർ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, നിതിൻ ഗഡ്കരി എന്നിവരുടെ എല്ലാം പ്രസ്താവനകളെ വളച്ചൊടിച്ച് നുണകളാക്കി പ്രചരിപ്പിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസുകാർ മുന്നോട്ട് പോകുന്നത്. രാമക്ഷേത്രം, അഗ്നിപഥ് സ്കീം എന്നീ വിഷയങ്ങളിലെല്ലാം തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തുന്നത്. രാമക്ഷേത്രത്തിനായി എടുത്ത ഭൂമിക്ക് 1733 കോടി രൂപ നൽകിയതാണ്. യോഗി സർക്കാർ മുഴുവൻ നഷ്ടപരിഹാര തുകയും കൈമാറിയിട്ടുമുണ്ട്. കോൺഗ്രസിന്റെ തന്ത്രങ്ങളെ ഗൗരവമായി തന്നെ കണക്കാക്കണം. തെറ്റായ പ്രസ്താവനകൾ നടത്തിയും നുണകൾ പ്രചരിപ്പിച്ചും BJPയെ ആക്രമിക്കാനാണ് കോൺഗ്രസ് ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ശ്രമങ്ങളെ യഥാർത്ഥ വസ്തുതകൾ ചൂണ്ടിക്കാട്ടി തൽക്ഷണം തന്നെ നേരിടണമെന്നും നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. പാർലമെന്റിൽ അങ്ങേയറ്റം മോശം പെരുമാറ്റമാണ് ഇവരുടേത്. അവർ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മന്ത്രിമാർ മറുപടി നൽകുമ്പോൾ അത് കേൾക്കാൻ തയ്യാറാകാതെ അവർ വാക്കൌട്ട് നടത്തുന്നു. നല്ലൊരു പ്രതിപക്ഷത്തിന്റെ റോൾ ഒരിക്കലും ഇല്ല എന്നും നിർമ്മലാ സീതാരാമൻ വിമർശിച്ചു.